നമസ്കാരം. കേരളത്തിലെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെട്ട bjp ജനപ്രതിനിധികൾക്ക് രാജ്യ തലസ്ഥാനത്ത് ഊഷ്മള സ്വീകരണം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രത്യേക ക്ഷണപ്രകാരം ഡൽഹിയിലെത്തിയ തിരുവനന്തപുരം മേയർ അഡ്വക്കേറ്റ് VV രാജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘത്തെ പ്രധാനമന്ത്രി വസതിയിൽ സ്വീകരിക്കുകയും അവരുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ വസതിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ കേരളത്തിന്റെ വികസന സാധ്യതകളെക്കുറിച്ചും ഭാരതത്തിന്റെ വികസന യാത്രയിൽ കേരളത്തിനുള്ള പങ്കിനെക്കുറിച്ചും നരേന്ദ്രമോദി സംസാരിച്ചു. ജനപ്രതിനിധികളുടെ ചോദ്യങ്ങൾക്ക് മറുപടി നൽകിയ അദ്ദേഹം അവർക്കൊപ്പം ചിത്രങ്ങളെടുക്കുകയും ഉച്ചഭക്ഷണം പങ്കിടുകയും ചെയ്ത ശേഷമാണ് സംഘത്തെ യാത്രയാക്കിയത്. ഭരണ നൈപുണ്യ ശിബിരത്തിൽ പങ്കെടുക്കാനെത്തിയ സംഘത്തിന് നഗരവികസനത്തിന്റെ പുതിയ പാഠങ്ങൾ കേന്ദ്രമന്ത്രിമാർ പകർന്നു നൽകി. കേന്ദ്രമന്ത്രി മനോഹർ ലാൽ ഖട്ടർ മോദി യുഗത്തിലെ നഗരവികസനം എന്ന വിഷയത്തിൽ ശിബിരത്തിൽ സംസാരിച്ചു. സംഘം വിദേശകാര്യമന്ത്രി എസ് ജയശങ്കറുമായും കൂടിക്കാഴ്ച നടത്തി. കേന്ദ്രമന്ത്രി ജോർജ് കുര്യന്റെ വസതിയിലൊരുക്കിയ അത്താഴ വിരുന്നിൽ എല്ലാ ജനപ്രതിനിധികളെയും വ്യക്തിപരമായി പരിചയപ്പെടുകയും ഉപഹാരങ്ങൾ നൽകുകയും ചെയ്തു. പാർലമെന്റ് സന്ദർശിച്ച സംഘം ഉപരാഷ്ട്രപതി CP Radhakrishnan, speaker Om Birla എന്നിവരുമായും കൂടിക്കാഴ്ച നടത്തി. bjp ദേശീയ ആസ്ഥാനത്തെത്തിയ സംഘത്തെ ദേശീയ ജനറൽ സെക്രട്ടറി വിനോദ് താവ്ഡെ, സംസ്ഥാന പ്രഭാരി പ്രകാശ് ജാവദേക്കർ എന്നിവർ സ്വീകരിച്ചു. തിരുവനന്തപുരത്ത് bjp നേടിയ വിജയം രാജ്യതലസ്ഥാനത്തെ നേതൃത്വവും ഏറ്റെടുക്കുകയാണ്. ഡൽഹി മുനിസിപ്പൽ കോർപ്പറേഷൻ മേയർ രാജ ഇക്ബാൽ സിംഗ് VV രാജേഷിനെയും സംഘത്തെയും പ്രത്യേകമായി അനുമോദിച്ചു. ഡൽഹി bjp അധ്യക്ഷൻ വീരേന്ദ്ര സച്ദേവയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേരളത്തിൽ നിന്നുള്ള ജനപ്രതിനിധികളെ സ്വീകരിച്ചത്. bjp സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ, സംസ്ഥാന ജനറൽ സെക്രട്ടറി അനൂപ് ആന്റണി, അഡ്വക്കേറ്റ് S Suresh തുടങ്ങിയ നേതാക്കളും ശിബിരത്തിൽ സജീവമായി പങ്കെടുത്തു. വൈകുന്നേരത്തോടെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും സംഘം കൂടിക്കാഴ്ച നടത്തി. തിരുവനന്തപുരം കോർപ്പറേഷനിലെ വിജയം ആഘോഷിക്കുന്നതിനും ജനപ്രതിനിധികളെ ഡൽഹിയിലേക്ക് ക്ഷണിച്ചതിനും അതിന് പിന്നിൽ കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യങ്ങളും തന്ത്രങ്ങളുമുണ്ട്. കേരളം പോലെ BJPക്ക് ശക്തമായ വേരോട്ടം പരീക്ഷിക്കുന്ന ഒരു സംസ്ഥാനത്ത് ഭരണത്തലപ്പത്തുള്ളവരുടെ ഈ നീക്കം വരാനിരിക്കുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ലക്ഷ്യം വെച്ചുള്ളതാണെന്നത് വ്യക്തം. സാധാരണയായി ഒരു കോർപ്പറേഷൻ വിജയിക്കുമ്പോൾ പ്രധാനമന്ത്രി നേരിട്ട് ജനപ്രതിനിധികളെ കാണാറില്ല. എന്നാൽ തിരുവനന്തപുരത്തെ വിജയത്തിന് bjp കേന്ദ്ര നേതൃത്വം വലിയ പ്രാധാന്യം നൽകുന്നുണ്ട്. കേരളത്തിൽ BJPക്ക് ഭരിക്കാൻ കഴിയുമെന്ന സന്ദേശം അണികളിലേക്കും പൊതുജനങ്ങളിലേക്കും എത്തിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഡൽഹിയിലെ അധികാരം കേരളത്തിലെ വാർഡുകളിലും എത്തും എന്നൊരു ഇമേജ് നിർമ്മിതി ഇതിന് പിന്നിലുണ്ട്. കേന്ദ്രമന്ത്രിമാരായ മനോഹർലാൽ ഖട്ടർ, എസ് ജയശങ്കർ എന്നിവരുമായുള്ള കൂടിക്കാഴ്ചകൾ വെറും സൗഹൃദ സന്ദർശനങ്ങളല്ല. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ, സ്മാർട്ട് സിറ്റി, അമൃത് പദ്ധതികൾ തുടങ്ങിയവ കേരളത്തിൽ കൃത്യമായി നടപ്പിലാക്കുന്നെന്ന് ഉറപ്പാക്കാൻ ജനപ്രതിനിധികളെ പ്രാപ്തരാക്കുക, സംസ്ഥാന സർക്കാരിന്റെ സഹായമില്ലാതെ തന്നെ കേന്ദ്ര പദ്ധതികൾ വഴി വികസനം കൊണ്ടുവരാൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്തുക എന്നതും ലക്ഷ്യങ്ങളിൽ പ്രധാനമാണ്. 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ നിർണായക ശക്തിയാവാൻ bjp ആഗ്രഹിക്കുന്നുണ്ട്. തദ്ദേശ തലത്തിൽ ജയിച്ചാൽ പ്രധാനമന്ത്രിയെ നേരിട്ട് കാണാമെന്ന സാഹചര്യം താഴെത്തട്ടിലുള്ള പ്രവർത്തകർക്ക് വലിയ ആവേശം നൽകുന്നതാണ്. bjp പ്രതിനിധികൾ ഭരിക്കുന്നിടങ്ങളിൽ മികച്ച ഭരണം കാഴ്ചവെച്ചാൽ മാത്രമേ നിയമസഭയിലേക്ക് വോട്ട് ചോദിക്കാൻ കഴിയൂ എന്നും പാർട്ടി വിശ്വസിക്കുന്നു. അതിനാണ് ഭരണ നൈപുണ്യ ശിബിരം സംഘടിപ്പിച്ചത്. BJPക്ക് സ്വാധീനമുള്ള തിരുവനന്തപുരം കോർപ്പറേഷന്റെ മോഡലായി ഉയർത്തിക്കാട്ടാനാണ് കേന്ദ്രം ഇതിലൂടെ ശ്രമിക്കുന്നത്.